Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണു സുധിക്ക് ബിഗ് ബോസിൽ ഇനി തുടർന്നു പോകാൻ താല്പര്യമില്ലെന്ന് പറയുന്നു. ആരോഗ്യ പ്രശ്നമാണ് കാരണമെന്നും സ്വയം തോറ്റുകൊടുത്ത് പിന്മാറുന്നുവെന്നാണ് തോന്നുന്നത്. ബിഗ് ബോസിൽ തുടക്കം മുതലേ രേണു സുധി താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ ടാസ്കുകളിൽ രേണു സുധി ആക്റ്റീവുമല്ല. രേണു സുധി വലിയ ഹൈപ്പോടെയാണ് ബിഗ് ബോസിലേക്ക് വന്നത്. സോഷ്യൽ മീഡിയയിൽ രേണു നിറഞ്ഞു നിന്ന സമയത്താണ് ബിഗ് ബോസിൻ്റെ എൻട്രി ഉണ്ടായത്. ഈ ഒരു ജനശ്രദ്ധയാണ് രേണു സുധിക്ക് ബിഗ് ബോസിൽ കയറാൻ അവസരം കിട്ടിയതും. എന്നാൽ ഓൺലൈൻ മീഡിയകളിൽ രേണുവാണ് താരം. രേണുവിൻ്റെ ചെറിയ പരാമർശം പോലും ചൂടേറിയ ചർച്ചകൾ തന്നെയായിരുന്നു. വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നിരുന്നു. പ്രശ്നങ്ങൾക്കിടയിലും ഈ ജനശ്രദ്ധ രേണു ആസ്വദിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്നാൽ ബിഗ് ബോസിൽ അതല്ല സാഹചര്യം. രേണുവിനേക്കാൾ വലിയ കണ്ടന്റ് മേക്കേഴ്സ് ബിഗ് ബോസിലുണ്ട്. മിനിറ്റുകൾ വെച്ച് എന്തെങ്കിലും പ്രശ്നമോ ചർച്ചകളോ ഉണ്ടാക്കുന്ന മത്സരാർത്ഥികൾ. ഇതിനിടയിൽ പലപ്പോഴും രേണു സുധിക്ക് ബിഗ് ബോസിൽ സ്ക്രീൻ സ്പേസ് ലഭിക്കുന്നില്ല. രേണു ബിഗ് ബോസിൽ പ്രയോഗിക്കുന്ന ഗെയിംസ് മറ്റൊന്നായിരുന്നു എന്നാണ് പറയേണ്ടത്. പ്രേക്ഷകരെ കയ്യിലെടുക്കാമെന്നാണ് രേണു സുധി കരുതിയത്. പക്ഷേ അതിനും കഴിഞ്ഞില്ല. ഒന്നിനു പുറകെ ഒന്നായി ടാസ്കുകളും വഴക്കുകളുമാണ് ബിഗ് ബോസിൽ. ടാസ്കുകൾ വിജയിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും രേണുവിന് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ ഇതുവരെയുള്ള ടാസ്കുകളിലൊന്നും രേണു സുധിക്ക് പെർഫോമൻസ് ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മിഡ് വീക്ക് എവിക്ഷനിൽ കൊണ്ടിട്ടിരിക്കുന്നത്. പുറത്തെ വോട്ടിങ്ങുമല്ല. വോട്ടിംഗ് ആയിരുന്നെങ്കിൽ PR work വെച്ച് രേണു ജയിച്ചേനെ. പക്ഷേ അകത്തുള്ള രേണു സുധിയുടെ പെർഫോമൻസ് പോലിരിക്കും ഇന്നോ നാളെയോ മറ്റന്നാളെയോ രേണു പുറത്താവാനുള്ള ചാൻസുമുണ്ട്. ഇത് മനസ്സിലാക്കിയ രേണു തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നുമാണ് താരം പറയുന്നത്. നിങ്ങൾക്ക് ഈ താരത്തെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.